എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു അനീഷേട്ടൻ അക്ബർ ഗ്യാങ്ങിന്റെ കൂടെ ഇരുന്ന് സംസാരിക്കാൻ. അന്ന് നടന്നില്ല, പക്ഷെ ഇന്നത് നടന്നു.
ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഒരു ലൈവ് അപ്ഡേറ്റ് ആണ്. അങ്ങനെ നമ്മുടെ അക്ബറിക്കാട് ഒരു ആഗ്രഹം സാധിച്ചു കൊടുത്തിരിക്കുകയാണ് നമ്മൾ അനീഷ്. രാവിലെ ലൈവിൽ അക്ബറും ഗ്യാങ്ങും ഒക്കെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ അനീഷും അവിടെയുണ്ട്. നമ്മുടെ ജിസേലും കൂടെ ഇന്നലെ വന്നതോടെ അക്ബർ ഗ്യാങ് ഒന്ന് ഉഷാറായിട്ടുണ്ട്. ഇവരെല്ലാം കൂടി ഇങ്ങനെ വട്ടം കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ അനീഷും അവർക്കൊപ്പം കൂടി വർത്തമാനം പറയുകയാണ്. ആ സമയത്താണ് നമ്മുടെ അക്ബർ ഈ കാര്യം പറയുന്നത്. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു നമ്മുടെ അനീഷ് ചേട്ടനും കൂടെ നമ്മുടെ ഗ്യാങ്ങിൽ കൂടി ഒന്നിരിക്കണമെന്നും വർത്തമാനം പറയണമെന്നും ഒക്കെ. ആ ആഗ്രഹം സാധിച്ചത് ഇന്നാണ്. ഞാൻ കൃതാർത്ഥനായി, ഞാൻ സന്തോഷവാനായി എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. എന്തായാലും നല്ല കാര്യം തന്നെ. ഈ സീസണിൽ ഒറ്റയാനായിട്ട് നിന്ന ആളാണ് അനീഷ്. എല്ലാവരെയും ഒരു കയ്യകലം മാത്രം നിർത്തുകയും സീസൺ കഴിഞ്ഞാലും ഒരാളും എൻ്റെ വീട്ടിലോ നാട്ടിലോ വന്നു പോയേക്കരുതെന്ന് പ്രഖ്യാപിച്ച ആളാണ് അനീഷ്. പക്ഷേ സീസൺ അവസാനിക്കാറായ സമയത്ത് അനീഷ് എല്ലാവരോടും വളരെയധികം മിങ്കിൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഷാനവാസുമുള്ള സൗഹൃദം കുറച്ചുകൂടെ ഊട്ടി ഉറപ്പിക്കുന്നുണ്ട്. നമ്മുടെ അനുമോളെ പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. അവിടെയുള്ള ഓരോ കണ്ടസ്റ്റന്റുകളുമായിട്ടൊക്കെ വളരെ ക്ലോസ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്. എന്തായാലും സീസൺ കഴിയാൻ രണ്ട് ദിവസങ്ങൾ കൂടെ മാത്രമേ ഉള്ളൂ. ഇവരെല്ലാം പുറത്ത് പോകേണ്ടവരാണ്. പുറത്ത് ഇവർക്കെല്ലാം ലൈഫുണ്ട്. നല്ല സൗഹൃദങ്ങൾ തുടരട്ടെ, നല്ല നല്ല ബന്ധങ്ങൾ ദൃഢമായി പോകട്ടെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.